ഇന്നൊരു ഫ്രോക്കാണ്. വളരെ ചെറിയ കുട്ടിയുടെ അല്ല, ഒരു മീഡിയം കുട്ടിയുടെ ഉള്ള ഒരു ഫ്രോക്കാണ്. രണ്ട് തരം തുണിയാണ് ഉള്ളത്. കഴുത്തിൽ പൈപ്പിങ് വെച്ചിട്ടുണ്ട്. കുറച്ച് വീ സാധാരണ വയ്ക്കുന്ന ബ്ലൗസിനൊക്കെ വയ്ക്കുന്ന പോലത്തെ പൈപ്പിംഗ് അല്ല, കുറച്ച് വീതിയുടെ പൈപ്പിങ്ങാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഷർട്ടിൻ്റെ ബട്ടൺ പോലെ രണ്ട് ബട്ടൺ വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഓപ്പണാണ്. ചെറിയ കഴുത്തായതുകൊണ്ട് കുട്ടികൾക്ക് കഴുത്ത് കടക്കില്ല. ചെറിയ കുട്ടിയല്ല, ഒരു പത്ത് പതിനഞ്ച് വയസ്സായ കുട്ടിയാണ്. പിന്നെ കൈ പഫാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പട്ടി എടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കയ്യുമേ. പിന്നെ ചുടിയിട്ടിരിക്കുന്നു, ചെറിയ ചെറിയ ചുടികൾ. കുറച്ച് ലോങ്ങാണ്, ഫുള്ളായിട്ടുള്ളതാണ്. നമ്മുടെ മുട്ടിന് താഴെയുള്ള ഫ്രോക്കല്ല, ഫുള്ളായിട്ടുള്ള ഫ്രോക്കാണ്. ഇതാണ് ഇന്നത്തെ സ്റ്റിച്ചിങ്.